മോളെ മാളു, എന്താ മോളെ ഇവിടെ വന്ന് നിൽക്കണേ? അമ്മേ, അമ്മ പുതിയ കല്യാണം കഴിച്ചാല് ഇനി ഞങ്ങളുടെ കൂടെ ഉണ്ടാവില്ലേ? അതെന്ത് ചോദ്യം മോളെ ചോദിക്കുന്നത്? ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്. ആരെന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുഞ്ഞുങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് മറ്റാരും ഉള്ളൂ. പക്ഷേ അമ്മ ചക്കിമോളേക്കാളും എന്നേക്കാളും സ്നേഹം കല്ലുമോൾക്ക് കൊടുക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് എന്തോ പേടിയാവുന്നു എന്ന് കരുതി എൻ്റെ മക്കളോട് എനിക്ക് സ്നേഹം കുറയുന്നാണോ? ഒരിക്കലും ഇല്ല കേട്ടോ. നിങ്ങൾ മൂന്ന് പേരും എനിക്ക് തുല്യമാണ് കേട്ടോ. ചക്കിമോള് കുറുമ്പ് കാണിക്കുമ്പോൾ എന്നോട് പറയണം, അതുപോലെ കല്ലുമോള് കുറുമ്പ് കാണിക്കുമ്പോഴും എന്നോട് പറയണം. നമ്മളെല്ലാവരും ഇവിടെ തന്നെയാണോ താമസിക്കാൻ പോകുന്നത്? ചേച്ചിയും ചേട്ടനും പറഞ്ഞില്ലേ ഇവിടുന്ന് പോണ്ടാന്ന്. കുറച്ച് ദിവസം നമ്മൾ ഇവിടെ താമസിച്ചിട്ട് പിന്നീട് നമുക്ക് മാറാം. അത് മതി അമ്മേ, എനിക്ക് പാറുവിനെയും ലച്ചുനെയും വിട്ടു പോവാൻ തോന്നുന്നില്ല അമ്മേ. <laughs> അത് ശരി. എവിടെ എവിടെ നമ്മുടെ ചക്കിമോള്? അവളവിടെ പാറുവിനായിട്ട് കളിക്കുന്നുണ്ട്. ചക്കി, നീ ആ പോയിട്ട് ആ പൂവൊക്കെ പൊട്ടിച്ചിട്ട് വാ. എന്തിനാ പാറു ചേച്ചി പൂവ് പൊട്ടിക്കുന്നത്? കൂട്ടാൻ വെക്കണമെങ്കിൽ ആ പൂവ് പൊട്ടിച്ചാലല്ലേ നമുക്ക് കൂട്ടാൻ വെക്കാൻ പറ്റൂ. അത് വേണ്ട, അത് നമുക്ക് ഉപ്പേരിയാക്കാം. പൂവുകൊണ്ട് ഉപ്പേരിയാ? എടി മണ്ടത്തി, അങ്ങനെയാണ് കളിക്ക. പോയി ആ പൂവൊക്കെ പൊട്ടിച്ചിട്ട് വാ. പിന്നെ ഇല പൊട്ടിക്കണം, ഇലേന്റെ ഒപ്പം ആ തണ്ട് വേണം അത് കറി വെക്കാന്. ആ ശരി. എന്താ കല്ലു, എന്താ നോക്കി നിൽക്കുന്നേ? എന്നെ കൂടെ കളിക്കാൻ കൂട്ടുവോ? നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? പോടി, പോ, വീട്ടിൽ പോയിരിക്ക്. വാ കല്ലു, കല്ലുമോള് വാ, എന്റെ കൂടെ ഇരുന്നോ. ചേച്ചി, നിങ്ങൾ ഇത്രയും ദിവസം എവിടെ താമസിക്കുന്നുണ്ടായിരുന്നേ? നിന്നോടല്ലേ ചോദിച്ചത്? പാറു ചേച്ചി ചോദിച്ച ഉടനടി പറയണം. ഞാൻ എന്റെ അമ്മാമ്മയുടെ വീട്ടില്. അമ്മാമ്മയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അമ്മാമ്മയുടെ വീട്ടില് കുറേ പേരുണ്ട്. എന്നാ പിന്നെ അവിടെ തന്നെ നിന്നാ പോരായിരുന്നോ? എന്തിനാ ഇങ്ങോട്ട് വന്നേ? എനിക്ക് പുതിയ അമ്മേനെ ഒത്തിരി ഇഷ്ടായി. അയ്യടി, അതെന്റെ അമ്മേ. ഒന്ന് മിണ്ടായിരിക്കടി. കല്ലു, ആ പൂവൊക്കെ പോയി പൊട്ടിച്ചിട്ട് വാ. ഞാനോ? അനക്ക് ഞങ്ങളുടെ കൂടെ കളിക്കാൻ കൂടണോ? എങ്കി ആ പൂവൊക്കെ പൊട്ടിച്ചിട്ട് വാ. ആ ശരി. ഈ പൂവാണോ? ആ അതന്നെ. ഇത് കിട്ടുന്നില്ലല്ലോ. ആ ആഞ്ഞു വലിക്ക്, അപ്പൊ കിട്ടും. മുള്ളു കോരി, എന്റെ കൈമ മുള്ളു കുത്തി. അങ്ങനെ വേണം, അങ്ങനെ വേണം. നോക്കി പൊട്ടിക്കായിരുന്നില്ലേ? അയ്യോ, എന്ത് പറ്റി? ഇങ്ങട് വാ. എന്റെ കൈമ മുള്ളു കുത്തി ആ പൂവ് പൊട്ടിക്കുമ്പോ. അയ്യോ, അത് സാരില്ല കേട്ടോ, മോള് പൊട്ടിക്കണ്ട. മോള് ഇവിടെ ഇരുന്നോ, കല്ലുമോള് ഇവിടെ ഇരുന്നോ. മോള് എടി ചക്കി, പോയാ പൊട്ടിക്ക്. ചേച്ചി വെറുതെ എന്നോട് ചൂടാവണ്ടേട്ടാ. അവള് പോയാ ഞാനുണ്ടാവുള്ളൂ ചേച്ചിക്ക്. ഞാനതിനെങ്ങോട്ട് പോകുന്നു. ഞാനിനി മുതൽ നിങ്ങളൊപ്പം എന്നുണ്ടാവും. ആഹാ, അങ്ങനെ എന്നും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു വേണ്ട. നീ നിന്റെ അമ്മാമ്മയുടെ വീട്ടിൽ തന്നെ പൊക്കോ. അപ്പൊ അപ്പന്റെ അച്ഛനും അമ്മയോ? ആ, നിന്റെ അച്ഛനെ വേണമെങ്കിൽ നീ കൊണ്ടുപോയിക്കോ. എന്റെ അമ്മേനെ അവിടെ നിർത്തിയാ മതി. ഞാൻ പോകുന്നുണ്ടെങ്കിൽ എന്റെ അച്ഛനെയും അമ്മയെയും കൂടിയിട്ടേ കൊണ്ടുപോവുള്ളൂ. ദേ, എന്റെ അമ്മേനെ എന്തിനാ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് എന്റെ അമ്മ, നിന്റെ അമ്മയല്ല. അത് എന്റെ അമ്മയാ. എടി പെണ്ണെ, അത് എന്റെ അമ്മ കേട്ടോ. എന്തേ പറഞ്ഞല്ലോ, മുടി ഞാൻ പിടിച്ചു വലിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. നോക്കിക്കോ, ഞാനിത് അമ്മയോട് പറഞ്ഞു കൊടുക്കും. ആ, പറഞ്ഞു കൊടുത്തോ. നീ ഇത് എങ്ങോട്ടാടി ചക്കി? ആ, ഞാൻ ഇപ്പൊ വരാം. അമ്മേ, അമ്മേ.
എന്താ, എന്ത് പറ്റി മോളെ?
അമ്മ, ആ കല്ലുമോള് എന്റെ മുടി പിടിച്ച് വലിച്ച്.
എന്ത്, അവൾ അത്രയ്ക്കായോ? അവൾ അങ്ങനൊന്നും ചെയ്യത്തില്ലല്ലോ.
അമ്മ, സത്യം പറയണത്, എന്റെ മുടി പിടിച്ച് വലിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുന്നു, തലൊക്കെ വേദനിക്കാൻ തുടങ്ങി.
എന്നിട്ട് അവൾ എവിടെ?
അവൾ എന്നിട്ട് ആ പാറുചേച്ചിന്റെ കൂടെ കളിക്കുന്നുണ്ട്. എന്നെ കളിയിൽ നിന്ന് പുറത്താക്കി അവർ രണ്ടാളും കൂടിയിട്ട്.
അത് ശരി, ഞാൻ അവളോട് പാവാന്നാ വിചാരിച്ചത്. അവൾക്ക് കുറുമ്പ് തുടങ്ങിയോ?
ആ അമ്മേ, എന്നെ വെറുതെ അടിക്കുക, ഓരോന്നും പറയുക, ഇത് എന്റെ അമ്മയാണ് എന്റെ അമ്മയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കതൊക്കെ കേൾക്കുമ്പോ വിഷമാവാണമ്മേ.
എന്നിട്ട് അവളെ എവിടെ?
അവിടെ നിൽപ്പുണ്ട്.
വാ, നമുക്ക് പോയിട്ട് ചോദിക്കാം.
ഞാൻ വരുന്നില്ല, അമ്മ പൊക്കോ. അമ്മ പോയി ചോദിച്ചിട്ട് അവൾക്ക് രണ്ടെണ്ണം കൊടുക്ക്.
അമ്മ പോയി ചോദിച്ചിട്ട് വരാട്ടാ, മോള് വിഷമിക്കണ്ട, അവിടെ ഇരിക്ക്.
ആ.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുളയിലേ നുള്ളണം, ഇല്ലെങ്കിൽ അവര് തലേ കയറാൻ നോക്കും.
എടി കല്ലു, നിനക്കിന്ന് ശരിയാവും, നോക്കിക്കോ നീ. കല്ലു നിന്ന് കിട്ടല്ലോ ഡിങ്കിടുക്കാ ഡിങ്കിടുക്കാ, കല്ലു നിന്ന് കിട്ടല്ലോ ഡിങ്കിടുക്കാ.
ഡീ കല്ലു,
അമ്മേ.
ഞാൻ നിന്നെ എന്റെ മോളെ പോലെ തന്നെയല്ലേ കാണുന്നത്?
അതമ്മേ.
പിന്നെ എന്തിനാ നീ ചക്കിമോളോട് അങ്ങനെ പറഞ്ഞത്, നിന്റെ അമ്മയല്ല എന്റെ അമ്മയാണെന്ന്?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ.
കള്ളം പറയണ്ട നീ. ഇനി എങ്ങാനും ഇതുപോലെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് നല്ല അടി മേടിക്കട്ടോ.
ഞാനങ്ങനെ ചെയ്തിട്ടില്ല അമ്മേ.
നുണ പറയരുത്, എനിക്ക് നുണ പറയണത് തീരെ ഇഷ്ടമല്ല.
ഞാനങ്ങനെ ചെയ്തിട്ടില്ല അമ്മേ.
വീണ്ടും വീണ്ടും മുഖത്ത് നോക്കി കള്ളം പറയുന്നോ?
ഞാനല്ല, ചക്ക പറഞ്ഞത് അങ്ങനെ.
അത് ശരി, എന്റെ മക്കൾ കള്ളം പറയുന്നാണോ നീ പറയുന്നത്?
അതെ, ചക്ക പറഞ്ഞത് അങ്ങനെ. അത് എന്റെ അമ്മയാണ് നിന്റെ അമ്മയല്ലെന്ന്.
നിന്നെ ഞാനുണ്ടല്ലോ, എന്റെ കുഞ്ഞുങ്ങൾ ഒരിക്കലും അങ്ങനെ പറയില്ല. ഞാൻ അങ്ങനെയല്ല അവരെ വളർത്തിയത്.
ചക്ക അങ്ങനെ പറഞ്ഞത്.
എടി നിന്നെ ഞാൻ ഇനി മേലാൽ അങ്ങനൊന്നും പറയരുത്.
ആ, എന്റെ ചെവി, അമ്മ വേദനിക്കുന്നമ്മേ.
ഞാൻ എന്റെ മക്കളെ അങ്ങനെയല്ല വളർത്തിയിരിക്കുന്നത്. നീയും അതുപോലെ തന്നെ നല്ല കുട്ടിയായിട്ട് അനുസരണയോട് കൂടിയിട്ട് വരണം.
ആന്റി, ചക്കിമോള അങ്ങനെ പറഞ്ഞത്. കല്ലുമോള് പാവാണ്, ചക്കിയാണ് ചക്കിയാണ് അങ്ങനൊക്കെ പറഞ്ഞത്. ചക്കിമോള് കല്ലുമോളിനെ ആ മുള്ളുള്ള പൂ പൊട്ടിക്കാൻ പറഞ്ഞയച്ചു. എന്നിട്ട് കല്ലുമോളെ കൈ വേദനിച്ചു മുള്ളു കൊണ്ടിട്ട്. ചക്കിമോള അതെല്ലാം ചെയ്തത്. കല്ലുമോള് ഒന്നും പറഞ്ഞിട്ടില്ല, ചക്കിമോളാ പറഞ്ഞത് അത് എന്റെ അമ്മയാണ് നിന്റെ അമ്മയല്ല, നിങ്ങൾ ഇവിടുന്ന് പൊക്കോന്നൊക്കെ ചക്കിമോളാ പറഞ്ഞത്.
എന്താ പാറു, നിനക്ക് ഞാനിത് ആദ്യം ചോദിക്കുമ്പോ തന്നെ പറഞ്ഞൂടായിരുന്നോ? ഇത്ര നേരം ഞാൻ ഇവളോട് ചീത്ത പറഞ്ഞപ്പോ നീ എന്തുകൊണ്ട് മിണ്ടാതിരുന്നു?
ആന്റി എന്തുകൊണ്ട് കല്ലുവിനെ വിശ്വസിച്ചില്ല? കല്ല് പറയുന്നുണ്ടല്ലോ ഞാനല്ല പറഞ്ഞെന്ന്, പിന്നെന്താ വിശ്വസിക്കാഞ്ഞേ?
അത് പിന്നെ ചക്കി പറഞ്ഞല്ലോ അങ്ങനെ. ചക്കി മോൾ അങ്ങനെയല്ല പറഞ്ഞത്, ഇവളാ പറഞ്ഞേന്ന്.
ഇതെന്നെ ആന്റിയുടെ കുഴപ്പം, കാര്യം അറിയാതെ ഇട്ട് തല്ലും.
സോറി മോളെ, അമ്മയ്ക്ക് അറിയാതെ പറ്റിയത്, സോറി കേട്ടോ.
കുഴപ്പമില്ല അമ്മ, എല്ലാവരും എന്നോട് ഇങ്ങനെ തന്നെയാ. ആർക്കും എന്നോട് എന്ത് വേണമെങ്കിലും ചെയ്യാലോ, ആരും ഒന്നും ചോദിക്കാൻ വരത്തില്ല.
മോളെ സോറി, അമ്മ സോറി പറഞ്ഞില്ലേ, വാ കരയാണ്ടിരിക്ക്, വായോ. ആ ചക്കിനെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
വേണ്ടമ്മേ, ചക്കിമോള് പാവല്ലേ.
നിന്റെ ബുദ്ധി പോലെ അവൾക്കില്ലല്ലോ.
ആ കല്ലുമോൾക്കിന്ന് നല്ലോണം കിട്ടും അമ്മടേന്ന്. കല്ലുമോളൊന്ന് കരഞ്ഞത് തന്നെ, എനിക്ക് വയ്യ.
ചക്കി
അമ്മേ
മിണ്ടരുത് നീ. നീ എന്താടി പറഞ്ഞത് എന്നോട്?
എന്ത്?
കല്ല് നിന്നെ അടിച്ചെന്ന് പറഞ്ഞത് സത്യാണോ?
ഇവളെന്നെ മുടി പിടിച്ച് വലിച്ചില്ലേ?
സത്യം പറഞ്ഞോ, വലിച്ചോ? കല്ല് നിന്റെ മുടി പിടിച്ച് വലിച്ചോന്ന്.
അത് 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 പിന്നെ അത് പിന്നെ അമ്മേ.
ഏത് പിന്നെ അവള് നിന്റെ മുടി പിടിച്ച് വലിച്ചോന്ന്. ഇല്ലാത്തത് പറഞ്ഞിട്ട് ആ കുട്ടീനെ ഞാൻ അടിക്കാനായിട്ട് നിന്നു, നീ കാരണം. ഏ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കള്ളൊന്നും പറയാൻ പാടില്ലെന്ന്?
അതിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ.
പിന്നെ പിന്നെ നീ ഇത്ര നേരം എന്തൊക്കെ എന്നോട് പറഞ്ഞത്? ഒക്കെ നുണയായിരുന്നില്ലേ?
സോറി അമ്മേ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനൊന്നും ചെയ്യരുതെന്ന്. പിന്നെ പിന്നെ കുറുമ്പ് കാണിക്കാൻ വരികയല്ലേ?
ഇനി ചെയ്യത്തില്ല അമ്മേ. ഇനി ചെയ്യത്തില്ല അമ്മേ. വേണ്ടമ്മേ, ചക്കിമോളെ അടിക്കണ്ടമ്മേ. ഈ പോടി, എന്റെ അമ്മ എന്നെ തല്ലിക്കോട്ടെ, അതിന് നിനക്കെന്താ? എന്നാ പിന്നെ അമ്മേ രണ്ടെണ്ണം കൂടി കൂട്ടി കൊടുത്തോ. എനിക്ക് രണ്ടെണ്ണം കൂടി കൊടുത്തോ? നിനക്ക് അടി കിട്ടാത്ത എനിക്ക് നന്നായിട്ടുണ്ട്. അമ്മ കൊടുത്തോ, ഇനിയും കൊടുത്തോ. അയ്യോ, എന്നെ തല്ലി കൊല്ലുന്നേ. അയ്യോ.
പാവാണ് അവള്, അടി കണ്ട പേടിച്ചോടും.